ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ചർച്ചിൽ പോയിട്ട് വന്നായിരുന്നേ. അപ്പോൾ ഇത് നമ്മൾ പിള്ളേരൊക്കെ കസേരയിൽ ചെയറിലൊക്കെ കയറിയിരിക്കുകയായിരുന്നു. liyo അങ്ങോട്ട് താഴോട്ടിറങ്ങി. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് വഴിയോര കാഴ്ചകളും മറ്റുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ ഒരു കുഞ്ഞു കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകൾ ചെയ്യുക. ഭയങ്കരമായിട്ടാട്ടല്ലേ, ഭയങ്കര വാലാട്ട്. എന്താണ് ഇവന്മാരാണ് ഈ ഭീകരന്മാർ കേട്ടോ. മനുഷ്യരെ കടിച്ചു കീറി കൊല്ലണം ഭീകരന്മാർ. പിള്ളേരെയൊക്കെ കാണുമ്പോൾ പുറകെ ഓടി ചാടി കടിച്ചു കൊല്ലണ ഭീകര ജീവികളാണ് ഇതൊക്കെ. ഇവർക്കൊന്നും ഭക്ഷണമൊന്നും കൊടുക്കരുത് കേട്ടോ, തുറുങ്കിലടയ്ക്കുക ഇവർ. ഫ്രണ്ട്സ്, ഇത് ചന്ദ്രയാൻ ഗുട്ട എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പ്രധാനമായിട്ട് നമ്മളെ കാളയിറച്ചി, പോത്തെന്ന് പറയണത് കണ്ടിട്ടില്ല കേട്ടോ. കാളയിറച്ചിയാണ് വെട്ടുന്ന ഒരു സ്ഥലമാണ്. പ്രധാനമായിട്ടിതൊരു ബിസിനസ് മേഖലയാണ്. കുഞ്ഞു കുഞ്ഞു കച്ചവടക്കാരുണ്ട്, വഴിയോര കച്ചവടക്കാരുണ്ട്. ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ആണ് ഈ കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നത്. വിചാരിക്കുന്ന പോലെയല്ല, എല്ലാ മനുഷ്യരും നല്ല സ്നേഹത്തോടൊക്കെ തന്നെയാണ് ഇവിടെ വസിക്കുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ വലിയ ഭയപ്പാടോടു കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വെളിയിലിറങ്ങാൻ പറ്റത്തില്ല, ഞങ്ങളെയൊക്കെ ഓരോരുത്തരൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. നമുക്കിതുവരെ അങ്ങനെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ചർച്ചിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കുള്ള കാഴ്ചയാണ്. ഇതൊരു പൂച്ചക്കുഞ്ഞ് വണ്ടി കയറി കുടലെല്ലാം ചാടി കിടപ്പുണ്ട്. അതിനിതുവരെ ആയുസ് ഉള്ളൂ എന്ന് കരുതാം. ആരും എടുത്ത് വെട്ടിക്കൂടെ മൂടിയിട്ടില്ല, സൈഡിലോട്ട് മാറ്റിയിട്ടൊക്കെയാണ്. പിന്നെ അതിനിടെ വിശന്ന് വലഞ്ഞ ഒരു നായയെ കണ്ടു. അപ്പോൾ അവന് കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. ഇതിനിടയിൽ കൂടെ തന്നെ വേറെ ഒരുപാട് നായ്ക്കളൊക്കെ കണ്ടു. അവർക്കെല്ലാം ബിസ്ക്കറ്റാണ് ഇന്ന് കൊടുത്തത്. ഇന്ന് വേറെ റൈസൊന്നും ഉണ്ടാക്കി കൊണ്ട് പോയില്ല. ചർച്ചിൽ പോകാൻ ലേറ്റാവുന്നു, അതുപോലെ ഗ്യാസ് തീരാറായിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പുതിയ അഭ്യാസമൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ബിസ്ക്കറ്റ് വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു മനോഹരമായിട്ടുള്ള ഒരു കുളമായിരുന്നു. ഇപ്പം പായലും മുട്ടപ്പായലില്ലേ, മുട്ടപ്പായലല്ല കുളവാഴ, അതെല്ലാം കയറി നാശമായിരിക്കണം. ഇപ്പോൾ പിന്നെ വഴിയിൽ കണ്ട ഒരു aadu ഇങ്ങനെ ചത്ത് മലർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഓരോ ജീവിതത്തിനെക്കുറിച്ചുള്ള ഒരു വീക്ഷണങ്ങളുണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഇരിപ്പുള്ളൂ, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തത്. പിന്നെ ഇത് ജീവനുള്ള ഒരാടായിരുന്നെങ്കിൽ എത്ര വാല്യൂ ഉണ്ടാവുമായിരുന്നു അതിന്. പിന്നെ കുറേ നമ്മളെ ചെമ്മരിയാട് കുട്ടന്മാരെല്ലാം റോഡിൽ നടന്നു പോകുന്നുണ്ട്. ഇത് സ്ഥിരം കാഴ്ച തന്നെ.
ഇതും ഒരു ഏരിയയാണ്, ഗുട്ടയിലെ ഒരു ഏരിയയാണ്. ഇവിടെ കുറച്ച് മുസ്ലിംസിൻ്റെ സെമിത്തേരി പോലത്തെയൊക്കെ ഉണ്ട്, ശ്മശാനം അതെല്ലാം ഉണ്ട്. അവിടെ കുറച്ച് ആടുകളും നായ്ക്കളും ഒക്കെ ഇങ്ങനെ കിടക്കുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. അതാണത്. ഒത്തിരി ഭാഗങ്ങൾ എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ നമ്മളെ ക്വാർട്ടേഴ്സിന് താഴെയുള്ള നമ്മുടെ നായ്ക്കൾ തന്നെയാണ്. അവരെ കൊണ്ട് നമ്മളെ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്.